നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അറുപത്തി ഒൻപതിന്റെ നിറവിൽ നമ്മുടെ സ്വന്തം Kerala. ഇന്ന് Kerala പിറവി ദിനമാണ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Kerala പിറവി ആശംസകൾ നേരുകയാണ്. സഹ്യസാനുശ്രുതി ചേർത്ത് വച്ച മണി വീണയാണെൻ്റെ Kerala. നീലസാഗരം അതിൻ്റെ തന്ത്രിയിൽ ഉണർത്തിടുന്ന സ്വരസാന്ത്വനം. ഇളകിയാടുന്ന ഹരിത മേഖലയിൽ അലയിടുന്ന കളനിസ്വനം. ഹരിത ഭംഗി കളിയാടിടുന്ന വയലേലകൾക്ക് നീർക്കുടവുമായി നാട്ടിലാകെ നടമാടിടുന്നിതാ പാട്ടുകാരികൾ ചോലകൾ. പീലി നിർത്തി നടമാടിടുന്നു തൈ തെങ്ങുകൾ കുളിർ തെന്നലിൽ. കേളിക്കൊട്ടിലുയരുന്നു കഥകളി കേളി ദേശാന്തരങ്ങളിൽ. ഹരിത ഭംഗി, ചോലകൾ, അതുപോലെ തന്നെ തെങ്ങുകൾ, കേരം തിങ്ങി നിൽക്കുന്ന നമ്മുടെ സ്വന്തം നാട് ഇന്ന് അറുപത്തി ഒൻപതാം പിറന്നാൾ നിറവിൽ എത്തിയിരിക്കുകയാണ്. എല്ലാ മലയാളി വാർത്താ പ്രേക്ഷകർക്കും Kerala പിറവി ആശംസകൾ നേരുകയാണ്. അറുപത്തി ഒൻപതാമത് പിറന്നാൾ നിറവിലാണ് നമ്മുടെ സംസ്ഥാനം എത്തിയിരിക്കുന്നത്. Kerala ദൈവത്തിന്റെ സ്വന്തം നാട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിനാണ് ഭാഷാടിസ്ഥാനത്തിൽ ഒരു സംസ്ഥാനമായി Kerala രൂപീകൃതമായത്. ഈ ദിനമാണ് Kerala പിറവി ദിനമായി നാം ആഘോഷിക്കുന്നത്. അറുപത്തിയൊൻപത് വർഷങ്ങൾ പിന്നിടുമ്പോൾ Kerala ത്തിന് ഒരുപാട് നേട്ടങ്ങൾ നമ്മുടെ സംസ്ഥാനം കൊയ്തെടുത്തിരിക്കുന്നു. ഇന്ന് പ്രത്യേകിച്ച് മറ്റൊരു ദിനം കൂടിയാണ്, അതിലേക്ക് വരാം. അതിനു മുന്നേ നമുക്ക് ചില ആശംസകൾ കൂടി നോക്കാം. Kerala ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ Kerala മലയാളികൾക്ക് Kerala പിറവി ആശംസകൾ നേർന്നിരിക്കുകയാണ്. ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികളെയും ഓർമ്മിച്ചുകൊണ്ടാണ് ഗവർണർ ആശംസാ സന്ദേശം അറിയിച്ചത്. Kerala പിറവിയുടെ ശുഭവേളയിൽ എല്ലാ കേരളീയർക്കും ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നു. സംസ്ഥാനത്തിന്റെ പുരോഗതിക്കും സമൃദ്ധിക്കും സാമൂഹിക ഐക്യത്തിനുമായി കൈകോർക്കാം. കാലാതീതവും സാംസ്കാരിക തനിമയുടെ ആത്മാവുമായി നമുക്കൊന്നായി ഒന്നായി പ്രവർത്തിക്കാമെന്നും ഗവർണർ ആശംസിച്ചു. സമസ്ത മേഖലകളിലും നമ്മുടെ Kerala യഥാർത്ഥ പുരോഗതി പ്രാപിക്കുന്നതിനായുള്ള പ്രയത്നത്തിൽ പ്രതിബദ്ധതയോടും ഏകാത്മഭാവത്തോടും കൂടി പുനഃസമർപ്പണം ചെയ്യാമെന്നും ഗവർണർ പറഞ്ഞു. അതേസമയം Kerala പിറവി ദിനമായ ഇന്ന് ചരിത്ര പ്രഖ്യാപനം നടത്താൻ സർക്കാർ ഒരുങ്ങുകയാണ്. Kerala ത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി ഇന്ന് പ്രഖ്യാപിക്കും. ഇന്ന് ചേരുന്ന പ്രത്യേക നിയമസഭാ സമ്മേളനത്തിൽ ചട്ടം മുന്നൂറ് പ്രകാരം മുഖ്യമന്ത്രി pinarayi വിജയൻ പ്രഖ്യാപനം നടത്തും. വൈകിട്ട് മൂന്നരയ്ക്ക് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ പൊതുപ്രഖ്യാപനം നടക്കും. മുഖ്യമന്ത്രി pinarayi വിജയൻ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കും. നടന്മാരായ മമ്മൂട്ടി, മോഹൻലാൽ, കമൽഹാസൻ എന്നിവർ മുഖ്യാതിഥികളാകും. ഈ പ്രഖ്യാപനം നടത്തുന്നതോടെ രാജ്യത്തെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി Kerala മാറുകയാണ്. Kerala സംസ്ഥാനം രൂപീകൃതമായിട്ട് ഇന്ന് അറുപത്തി ഒൻപത് വർഷം പൂർത്തിയാകുന്ന ഘട്ടത്തിലാണ് നിർണായക പ്രഖ്യാപനം നടത്താൻ സർക്കാർ ഒരുങ്ങുന്നത്. കണക്കുകൾക്കപ്പുറം ഭക്ഷണം, താമസ സൗകര്യം, ചികിത്സ എന്നിവ കിട്ടാതെ ഒരാൾ പോലും Kerala ത്തിലില്ല എന്ന് ഉറപ്പ് വരുത്തി വരുത്തുന്നത് കൂടിയാണ് ഈ പ്രഖ്യാപനം. എൽ ഡി എഫ് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ് പ്രഖ്യാപനം. മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന മാനവിക മാതൃകയാണിതെന്നായിരുന്നു Kerala പിറവി ആശംസകൾ നേർന്നുകൊണ്ട് മുഖ്യമന്ത്രി pinarayi വിജയൻ പറഞ്ഞത്. മുഖ്യമന്ത്രിയുടെ Kerala പിറവി ആശംസ കൂടി നോക്കാം. Kerala സംസ്ഥാനം രൂപീകൃതമായിട്ട് അറുപത്തി ഒൻപത് വർഷങ്ങൾ പൂർത്തിയാവുകയാണ്.
വിസ്തൃതിയിൽ ചെറിയ സംസ്ഥാനങ്ങളുടെ പട്ടികയിലാണ് കേരളമെങ്കിലും ലോകമാകെ ശ്രദ്ധിക്കുന്ന ഒട്ടനവധി നേട്ടങ്ങൾ സ്വന്തമാക്കാൻ നമുക്ക് കഴിഞ്ഞു. അതിലേറ്റവും പ്രധാന നേട്ടവുമായാണ് ഇത്തവണ ലോകമാകെ മലയാളികൾ കേരളപ്പിറവി ആഘോഷിക്കുന്നത്. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാന രൂപീകരണത്തിന്റെ ഓർമ്മ പുതുക്കുന്ന ഈ വേളയിൽ ചരിത്രത്തിൽ സുവർണ ലിപികളാൽ എഴുതി ചേർക്കേണ്ട ഒരു സുപ്രധാന പ്രഖ്യാപനത്തിന് കൂടി കേരളം സാക്ഷ്യം വഹിക്കുകയാണ്. ലോകത്തിലെ തന്നെ വിരലിലെണ്ണാവുന്ന പ്രദേശങ്ങൾ മാത്രം കൈവരിച്ചതും ഏതൊരു പുരോഗമന സമൂഹവും സ്വപ്നം കാണുന്നതുമായ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനം എന്ന പദവിയിലേക്ക് കേരളം ഉയരുകയാണ്. വെറും കണക്കുകളിലെ നേട്ടത്തിനപ്പുറം കഴിക്കാൻ ഭക്ഷണമില്ലാത്ത, താമസിക്കാൻ വീടില്ലാത്ത, സൗജന്യ ചികിത്സ ലഭിക്കാത്ത ഒരാൾ പോലും ഈ കേരളത്തിൽ ഇല്ല എന്ന് ഉറപ്പുവരുത്തുന്നതാണ് ഈ പ്രഖ്യാപനം. ലോകമാകെയുള്ള മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന ഒരു മാനവിക മാതൃക. സമത്വം, സാമൂഹിക നീതി, മാനുഷിക വികസനം എന്നീ മൂല്യങ്ങളിൽ അടിയുറച്ച നവകേരളമാണ് നമ്മുടെ ലക്ഷ്യം. ഈ കേരളപ്പിറവി ദിനത്തിൽ ആരും വിശക്കാത്ത, ഒറ്റപ്പെടാത്ത, എല്ലാവർക്കും തുല്യ അവസരങ്ങളുള്ള ഒരു കേരളത്തിനായി നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. എല്ലാ മലയാളികൾക്കും ഹൃദയം നിറഞ്ഞ കേരളപ്പിറവി ദിനാശംസകൾ എന്നാണ് മുഖ്യമന്ത്രി ആശംസകൾ നേർന്നത്. അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി ഇന്ന് പ്രഖ്യാപിക്കുന്നതിലൂടെ കേരളം പുതിയ ചരിത്രമാണ് സൃഷ്ടിക്കുന്നതെന്ന് മന്ത്രി എം ബി രാജേഷ് പ്രതികരിച്ചു. വലിയ സ്വീകാര്യതയാണ് ജനങ്ങൾക്കിടയിൽ നിന്നും പദ്ധതിക്ക് കിട്ടിയതെന്നും മന്ത്രി പറഞ്ഞു. കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തും ഈ നേട്ടം ചർച്ച ചെയ്യപ്പെട്ടു. ദേശീയ അന്തർദേശീയ മാധ്യമങ്ങൾ ഗൗരവത്തോടെയാണ് പദ്ധതിയെ കണ്ടത്. നാളെ സർക്കാരിന് മാത്രമല്ല ഓരോ തദ്ദേശ സ്ഥാപനത്തിനും അഭിമാന നിമിഷമാണ്. കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ തദ്ദേശ സ്ഥാപനങ്ങൾ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചുവെന്നും അദ്ദേഹം പറയുകയുണ്ടായി. എന്നാൽ ചില വിമർശനങ്ങൾ ഉന്നയിക്കപ്പെടുന്നു. പദ്ധതിയുടെ ക്രെഡിറ്റ് മോദിക്കാണെന്ന് ഒരു കൂട്ടർ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയെ മുഴുവൻ അതിദാരിദ്ര്യമുക്തമാക്കി ക്രെഡിറ്റ് അവർ ഏറ്റെടുക്കാൻ തയ്യാറാകണമെന്ന് മാത്രമാണ് പറയാനുള്ളതെന്നും എം ബി രാജേഷ് വ്യക്തമാക്കി. പദ്ധതി ഒരു സുപ്രഭാതത്തിലെടുത്ത തീരുമാനമല്ല. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തുടർച്ചയായി രണ്ടാം തവണയും അധികാരത്തിലെത്തിയ എൽ ഡി എഫ് സർക്കാരിന്റെ ആദ്യ മന്ത്രിസഭാ യോഗത്തിലെ ഒന്നാമത്തെ തീരുമാനമാണിത്. പിന്നീട് വിശദ മാർഗരേഖ പുറത്തിറക്കി. അത് വായിച്ചിരുന്നെങ്കിൽ ചോദ്യങ്ങൾ ഉന്നയിക്കില്ലായിരുന്നു. ആരാണ് അതിദരിദ്രൻ എന്ന് നിർണ്ണയിച്ചത് എങ്ങനെയെന്ന് വിശദമാക്കിയതാണ്. ഇതുവരെ ഒരു സർക്കാർ പദ്ധതിയുടെ ആനുകൂല്യം കിട്ടാത്തവരാണ് ഉൾപ്പെട്ടത്. അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്തു എന്നാണ് അവകാശവാദം. ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്തു എന്നല്ലെന്നും മന്ത്രി വ്യക്തമാക്കി. ഇന്ന് കേരളം രാജ്യത്തെ ആദ്യ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെടുന്ന അവസരത്തിൽ ഭക്ഷ്യഭദ്രതയിലൂടെ കേരളത്തെ അതിദാരിദ്ര്യമുക്തിയിലേക്ക് കൊണ്ടുപോകുന്നതിന് സജീവമായ പങ്കാളിത്തം വഹിച്ച പൊതുവിതരണ ഉപഭോക്തൃകാര്യ വകുപ്പ് ജീവനക്കാരെ മന്ത്രി ജി ആർ അനിൽ അഭിനന്ദിച്ചു. അതിദാരിദ്ര്യമുക്തിയുടെ അടിസ്ഥാന ശിലകളിലൊന്നാണ് ഭക്ഷ്യഭദ്രതയിലൂടെ വിശപ്പ് രഹിത കേരളം സൃഷ്ടിക്കാൻ കഴിഞ്ഞത്. ഫലപ്രദമായ പൊതുവിതരണ സംവിധാനവും അവശ്യവസ്തുക്കൾ ന്യായവിലയ്ക്ക് ഉറപ്പുവരുത്തുന്ന വിപണി ഇടപെടൽ ശൃംഖലയും ഈ മേഖലയിൽ നിർണായക പങ്കുവഹിച്ചു. പൊതുവിതരണ വകുപ്പിലെയും സപ്ലൈകോയിലെയും ജീവനക്കാർ, റേഷൻ വ്യാപാരികൾ, ഗതാഗത കരാറുകാർ, ചുമട്ടു തൊഴിലാളികൾ എന്നിവരെല്ലാം ഈ ദൗത്യത്തിന്റെ ഭാഗമായി പ്രവർത്തിച്ചവരും അഭിനന്ദനം അർഹിക്കുന്നവരാണ് എന്ന് മന്ത്രി പറഞ്ഞു.
Kerala അതിദാരിദ്ര്യമുക്തമായി പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായി വകുപ്പുമായി ബന്ധപ്പെട്ട എല്ലാ സ്ഥാപനങ്ങളും റേഷൻ കടകളും മധുരം വിതരണം ചെയ്യും. ഈ സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷം അഞ്ച് ലക്ഷത്തി അൻപത്തെട്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് കുടുംബങ്ങൾക്ക് റേഷൻ കാർഡ് അനുവദിച്ചു. അർഹരായ ആറ് ലക്ഷത്തി നാൽപ്പതിനായിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് കുടുംബങ്ങൾക്ക് മുൻഗണനാ കാർഡുകൾ നൽകി. അനർഹമായി കൈവശം വെച്ചിരുന്ന ഒരു ലക്ഷത്തി എഴുപത്തി രണ്ടായിരത്തോളം റേഷൻ കാർഡുകൾ പിൻവലിച്ച് അർഹരായവർക്ക് ആനുകൂല്യം ലഭ്യമാക്കാനായി എന്നും മന്ത്രി പറഞ്ഞു. ന്യൂസ് ഡെസ്ക് malayalivartha.